അപ്പൊ നമ്മുടെ ചാനലിൽ നല്ല അടിപൊളി നൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നൈറ്റി ബിറ്റ് ആണ് കേട്ടോ, പ്യുവർ കോട്ടന്റെ ആണ്. അതും നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള തുണികളാണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇതിന്റെയൊക്കെ പല ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും നൈറ്റി തുണി എടുക്കുമ്പോണ്ടല്ലോ, നിങ്ങൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് പൊട്ട ഡിസൈൻ നോക്കി അങ്ങോട്ട് സെലക്ട് ചെയ്യും. അതുകൊണ്ട് നൈറ്റി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ വരുന്നത്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ കുർത്തിയൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല മോഡലിലുള്ള ഡിസൈൻ തുണികളാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. അത് എല്ലാ കടകളിലും കിട്ടണമെന്നില്ല, പക്ഷേ ഇതുപോലെയൊക്കെയുള്ള ഓൺലൈനിലൊക്കെ ഒത്തിരി ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പ്രിന്റ് കൊണ്ടുവരാനായിട്ട് എല്ലാവരും ശ്രമിക്കാറുണ്ട് അല്ലേ. അപ്പൊ നമ്മളും ഇപ്രാവശ്യം നല്ല അടിപൊളി വെറൈറ്റി ഡിസൈൻസ് ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിയേ, നമുക്കിത് വെച്ചിട്ട് നൈറ്റി അല്ല, പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാറൊക്കെ ഇടാന്നേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. കുറഞ്ഞത് മുതൽ കൂടിയത് വരെ ഉണ്ട്. ഇതാണ് കുറഞ്ഞത്. ഇത് പോളിസ്റ്റർ മിക്സ് ആണ്. ഇതാകെ ഇപ്പോൾ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേ ഇതിൽ റേയോൺ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. കാലാവസ്ഥ അത്രയ്ക്ക് നമുക്ക് ചൂടാണല്ലോ, അപ്പൊ എല്ലാവർക്കും കോട്ടണോടായിരിക്കും കുറച്ചുകൂടി താല്പര്യം കൂടുതൽ. ഇനി അധികം വൈകിപ്പിക്കാതെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യമേ കുറവുള്ളത് കാണാം കേട്ടോ. കുറെ പേർക്ക് റേറ്റ് ഏറ്റവും കുറഞ്ഞതിനോടാണ് താല്പര്യം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ദേ പോളിസ്റ്റർ മിക്സിന്റെ എടുക്കാം കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. പക്ഷെ ഇതിന്റെ ഒരു എന്താ പറയുക ഡിമെറിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ കാലാവസ്ഥയ്ക്ക് ചൂട് നന്നായിട്ട് കൂടുതലായിട്ട് എടുക്കും. അതാണ് ഒരു കുഴപ്പം. പോളിസ്റ്റർ മിക്സ് ആണല്ലോ. അപ്പൊ ഇത് ഇപ്രാവശ്യം എടുത്തിട്ടില്ല, വേണമെങ്കിൽ മാത്രം നമുക്കിത് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ ഇതാകെ ഒരേ ഒരു പീസേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തിൽ നിന്ന് ബാലൻസ് വന്ന തുണിയാണ് ഈ കാണുന്നത്. ഇതിന്റെ പല ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഒറ്റ എണ്ണേ ഉള്ളൂ. ഇനി അടുത്ത മോഡൽ നമുക്കൊന്ന് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് തന്നെ ഇതേ നല്ലൊരു കലക്കൻ റെഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കുറച്ചധികം പീസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്യാം. കൊറിയർ ചാർജ് വരും. ഒരു പീസിന് നാൽപ്പത്തി രണ്ടാണ്, രണ്ട് പീസിന് അറുപത്, മൂന്ന് പീസിനാണെങ്കിലും അറുപത്. ഇതിന്റെ ഒരു വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ചാർജ് വരുന്നത്. എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്തൊമ്പത് രൂപയുടെയൊക്കെ നഷ്ടം നമുക്ക് വന്നു. അത് കസ്റ്റമറോട് പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ നമുക്ക് തിരിച്ചത് പേ ചെയ്ത് ചെയ്തായിരുന്നേ. കുറവായിരിക്കില്ല, എല്ലാം കൂടുതലായിട്ടായിരിക്കും നമുക്ക് ഈ കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ്സ് നിങ്ങളൊന്ന് നോക്കിയേ, പല കളേഴ്സ് ഉണ്ട്. ഇതിൽ നമ്മൾ കളർ ഗ്രേഡ് ഒന്നും ചെയ്ത് ഈ കളറിനെ വല്ലാണ്ടങ്ങ് കൂട്ടിയൊന്നും കാണിക്കുന്നില്ല, കൂട്ടിയും കാണിക്കുന്നില്ല, കുറച്ചും കാണിക്കുന്നില്ല. നിങ്ങളിപ്പോൾ മൊബൈലിൽ എന്താണോ കാണുന്നത് അത് തന്നെയായിരിക്കും ഇതിന്റെ ഒറിജിനൽ കളർ കേട്ടോ. പിന്നെ അതേ പിസ്ത കളർ ഇപ്രാവശ്യം എല്ലാ തുണിയിലും കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പിസ്ത കാണിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അത് നമുക്ക് സോൾഡ് ഔട്ട് ആയതുകൊണ്ട് ഇപ്രാവശ്യം പിസ്ത കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഇതുപോലത്തെ ഒരു ഇഷ്ടിക കളറ്, പിന്നെ ബ്ലാക്ക്. ഈ ബ്ലാക്കും നീലയും കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ വരുന്നതാണ്. ഇത് കരിനീല, ഇത് ബ്ലാക്ക്. അപ്പോൾ ഈ ടു പീസൊക്കെ ചെയ്യുമ്പോൾ ഇതാ നോക്കിയേ, ഇതുപോലെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ചെയ്യാൻ പറ്റിയ തുണിയാണ്. ഇപ്പോൾ നമ്മളുടെ ചാനലിൽ സിംഗിൾ പീസ് ആണെങ്കിലും കിട്ടും. പത്ത് പീസ് എടുക്കണം, അഞ്ച് പീസ് എടുക്കണം, നാല് പീസിൽ കൂടുതൽ എടുക്കണം, അങ്ങനെയൊന്നുമില്ല. സിംഗിൾ പീസ് നാൽപ്പത്തി രണ്ട് രൂപ കൊറിയർ ചാർജിൽ വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പ്രൈസ് വരുന്നത് വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇത് രണ്ടേ തൊണ്ണൂറാണ് ഇതിനുള്ളത്. അത്യാവശ്യം വീതിയുള്ള നൈറ്റി ബിറ്റെന്നാണ് ഇതിനെ പറയാം. ഇത് നൈറ്റിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, ഇത് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. സ്ലിറ്റ് ഉള്ള ടോപ്പ്, എ ലൈൻ ടോപ്പ്, പിന്നെ പാനൽ കുർത്തിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ ഒത്തിരി ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ടും സെലക്ട് ചെയ്യുവാണെങ്കിൽ ഇത് വെച്ചിട്ട് ഒരു പാൻറ് ചെയ്യാം, എന്നിട്ട് ഇത് വെച്ചിട്ടൊരു ടോപ്പ് ചെയ്യാം. ഒരു ഡിസൈനൊക്കെ കൊടുക്കുവാണെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, പഠിക്കാൻ പോകുമ്പോൾ എന്തിനു വേണമെങ്കിലും നമ്മൾക്ക് യൂസ് ചെയ്യാം. അധികം പൈസയും ആവത്തില്ല. പക്ഷെ റണ്ണിങ് ഫാബ്രിക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു മീറ്ററിന് നൂറ്റമ്പത് രൂപയോളം ഇപ്പോഴത്തെ ഏകദേശം ഈ ഒരു അടുത്തൊക്കെ ആയിട്ട് നല്ല റേറ്റ് കൂടുതലാണ് തുണിക്കൊക്കെ. അപ്പൊ നമ്മളുടെ കയ്യിൽ താങ്ങത്തില്ല. പക്ഷെ ഇതുപോലെയൊക്കെ ആണെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന പ്രൈസാണ് കേട്ടോ. കോട്ടൺ തുണിക്കൊക്കെ നമുക്ക് one double nine, one eight nine ഇതൊക്കെയാണ് ചാർജ് വരുന്നത്. ഇപ്പൊ പത്ത് പീസ് എടുക്കുമ്പോൾ കുറയുമെന്നൊക്കെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് റിഡക്ഷൻ തരുന്നതാണ്. അതായത് നമ്മൾ എമൗണ്ട് ഒന്ന് റൗണ്ട് ഓഫ് ചെയ്തിട്ട് അതിൽ ഒരു റിഡക്ഷൻ ഒക്കെ തരുന്നതാണ് കേട്ടോ. നമുക്ക് അടുത്ത പ്രിന്റ് നോക്കാം. ഇതൊരു നല്ല ഫ്ലവർ ഡിസൈൻ വന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ്. താഴെ ഒന്ന് മേളിലൊന്ന് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ പല ഷെയ്ഡ്സ് നിങ്ങളെ ഒന്ന് കാണിക്കുവാണ്. ദേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഈ ഒരു കരിപ്പച്ച, നല്ല പച്ചയാണ്. അതുപോലെ കോഫി കളറ്, പിന്നെ ദേ ഒരു നീല കളറുണ്ട്, പിന്നെ പിങ്ക് ഷെയ്ഡ്, ഇതാ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഒരു വൈൻ കളറ്, ഇതിലും പിസ്ത കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ കളറ്, പിന്നെ ഒരു മഞ്ഞയാണോ തോന്നുന്നു, ഒരു ലെമണിൻ്റെ ഒക്കെ ഒരു കളർ, കറക്റ്റ് മഞ്ഞയല്ല പക്ഷെ മഞ്ഞയിലും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളറ്, പിന്നെ ഒരു പീകോക്ക് ഷെയ്ഡ്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സ് ആണ് ഈ ഒരു ഡിസൈനിലും വന്നിരിക്കുന്നത്. ഇത് വെച്ചും നല്ല എന്താ പറയുക, നല്ല ഐഡിയ ഉള്ളവരൊക്കെ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പെന്നയിലും നല്ല അടിപൊളി ഐഡിയ. എനിക്ക് കളറിലൊക്കെ അത്രയും നല്ല ഐഡിയ ഇല്ല. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സ് ആണ് ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഒരെണ്ണോ രണ്ടെണ്ണോ പത്തെണ്ണോ എത്ര എണ്ണം വേണമെങ്കിലും നമ്മൾ കൊറിയറായിട്ട് അടുക്കുന്നതാണ്. വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും കൊറിയർ ചാർജ് വരുന്നത്.
അടുത്തതൊന്ന് നോക്കാം കേട്ടോ. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് വിടർത്തി കാണിക്കുവാണ്. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഒരു ചെടി ഇങ്ങനെ പടർന്ന് പിടിച്ചു പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് അധികം കളേഴ്സ് ഇല്ല, നാലോ അഞ്ചോ കളർ മാത്രമേ ഉള്ളൂ. ഉള്ളത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വൈറ്റ് ഉണ്ടായിരുന്നു, ഗോൾഡനും ഉണ്ടായിരുന്നു, വൈറ്റും ഉണ്ടായിരുന്നു. പക്ഷെ വൈറ്റ് അത്ര ഭംഗി ഉണ്ടായിരുന്നില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് കുർത്തിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ആകെ നമുക്ക് അഞ്ച് ഷെയ്ഡേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളതായത് കൊണ്ടിട്ടാണ് ഇത് സെലക്ട് ചെയ്തത്. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ആഷ് ആണ്. പിന്നെ ദേ ഈ ഒരു ബ്ലൂ, രണ്ട് തരം ബ്ലൂ ഉണ്ട്. പിന്നെ റെഡ്, പിന്നെ ഇത് ഒരു വൈൻ ഷെയ്ഡ്. വൈനാണോ മെറൂൺ ആണോ രണ്ടും കൂടി കൂടിയ ഒരു കളറാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നൈറ്റ് തയ്ക്കണമെങ്കിൽ നൈറ്റ് തയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലീറ്റഡ് ഫ്രോക്കോ ഇല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റിയോ കഫ്താനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇതിന്റെ പ്രൈസ് വൺ ഡബിൾ നയൻ തന്നെയാണ്. നമ്മളിന്ന് എടുത്തിരിക്കുന്ന കോട്ടൺ എല്ലാം വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇനി റയോൺ ഉണ്ട്, അതിന് മാത്രമേ പ്രൈസ് ചേഞ്ച് ഉള്ളൂ. പിന്നെ ആ പോളിസ്റ്റർ മിക്സിന് വൺ തേർട്ടി നയൻ, ബാക്കിയുള്ളതിന് ഓൾമോസ്റ്റ് എല്ലാം വൺ ഡബിൾ നയൻ ആണ് ചാർജ് വരുന്നത്. അടുത്തത് ബ്ലോക്ക് പ്രിന്റ്. ഇത് നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം കൊണ്ടുവന്നതായിരുന്നു. എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡലായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത് എടുത്തത് കേട്ടോ. ഇതിലും വെറൈറ്റി കളേഴ്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം അതിലും നല്ല കളറാണ്. അത് ഈ വാടാ മുല്ല കളറൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യമാണ് ഇതൊക്കെ കിട്ടിയത്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് കരിനീലയാണ്. കരിനീലയും ബ്ലാക്കും തമ്മിൽ നമുക്ക് ഒന്നാണെന്ന് തോന്നും. ഇനി ഇതുപോലത്തെ ഒരു ഷെയ്ഡ്, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ്, പിന്നെ ദേ ഈ ഒരു ഷെയ്ഡ്, പിന്നെ ഒരു വൈൻ ഷെയ്ഡ്, പീകോക്ക് ബ്ലൂ, ദേ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ ബ്ലാക്ക് ഒന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവൂ. ഇത് കരിനീലയാണ്, ഇത് ബ്ലാക്ക് ആണ്. കണ്ടോ വ്യത്യാസം കണ്ടോ? പക്ഷെ നമ്മൾ ഇത് മാത്രം എടുത്ത് നോക്കുവാണെങ്കിൽ ഇത് നമ്മൾ ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കും. പക്ഷേ ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ദേ ഈ കാണുന്നതാണ്. നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ ചെറിയ നരച്ച കളർ പോലെയുണ്ട്, പക്ഷെ നല്ല ബ്ലാക്ക് ആണ്. ഞാൻ അത് വെച്ചിട്ട് കഫ്താനൊക്കെ ഇവിടെ തയ്ച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മുടെ അവരുടെ അളവിലേക്ക് ചെയ്തെടുത്തതാണ്, സൈഡിൽ ലേസ് ഒക്കെ ആയിട്ട്. അപ്പൊ നിങ്ങൾ തയ്ക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഈ തുണിയൊക്കെ മേടിച്ചിട്ട് ദേ ഇതുപോലെ ചെയ്താൽ മതി. ലേസും കൂടി കൊടുക്കുവാണെങ്കിൽ നല്ലൊരു റിച്ച് ലുക്ക്. ദേ നോക്കി, ഇതുപോലെ ഇങ്ങനെ ലേസ് വെച്ച് കൊടുത്തു, വി നെക്ക് കൊടുത്തു. പിന്നെ നമ്മുടെ തയ്യൽ മെഷീനിൽ തന്നെ ഇതുപോലെ ഹോൾസ് ഒക്കെ സെറ്റ് ചെയ്തു. വള്ളി വെച്ചിട്ടില്ല, വള്ളി ഇനി തയ്ക്കാനുണ്ട്. ഇത്രയും വരെ ആയിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ഡമ്മിയിൽ തൂക്കിയിട്ടിരിക്കുക. അപ്പൊ ഇത്രയും ഷെയ്ഡ്സ് ആണ് ഇതിൽ ഉള്ളത് കേട്ടോ. ഇതിന്റെ ഒരു പീസ് തന്നെ, അതായത് ഒരു കളർ തന്നെ എത്ര എണ്ണം വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. ചോദിച്ചാൽ മതി എത്ര വേണമെന്ന്.
ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന അവരവരുടെ സ്കിന്നിന് അനുസരിച്ചിട്ടുള്ള കളറൊക്കെ സെലക്ട് ചെയ്ത് എടുക്കാം. ഇത് റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. ഇതും നൈറ്റി തയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഇതൊക്കെ വെച്ചിട്ട് നൈറ്റി തയ്ക്കരുത് കേട്ടോ. നിങ്ങളിത് മേടിച്ചിട്ട് പുറത്തിടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഏലൈൻ ടോപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ പ്ലീറ്റഡ് ഫ്രോക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ടൊരു പ്ലീറ്റഡ് ഫ്രോക്കൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ആകപ്പാടെ ഇത്രയും ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ ഇത്രയും ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയുണ്ട്, ഇതും നല്ല ഭംഗിയുണ്ട്, ഇത് പിസ്ത കളർ, ഇത് നല്ല ഭംഗിയുണ്ട്, ഇത് നല്ല ആഷ്, നല്ല അടിപൊളി, എന്താ പറയുക, നല്ല കളർ വന്നിട്ടുള്ള ലൈറ്റ് ഷെയ്ഡല്ല, കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മളെ ഒരു പ്ലീറ്റഡ് ഫ്രോക്ക് ചെയ്യുക, ത്രീ ഫോർത്ത് സ്ലീവൊക്കെയുള്ള ഫ്രോക്ക് ചെയ്യുക, വൈറ്റ് ലെഗിൻസോ ബ്ലാക്ക് ലെഗിൻസോ, എല്ലാവരുടെയും കയ്യിൽ വൈറ്റും ബ്ലാക്കും എല്ലാ കളറും ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കുർത്തി ചെയ്യാം. ഇതിന് വരുന്നത് ടു not nine ആണ്. റയോൺ ആയതുകൊണ്ട് അറിയാലോ, കോട്ടന്റെ തുണിയിലും റയോണിനും നമ്മൾ കുർത്തി തയ്ക്കാൻ മേടിക്കാൻ പോകുമ്പോഴും റേറ്റ് കൂടുതലാണ്. ടു not nine ആണ് ഇതിന്റെ പ്രൈസ്. ഇതിൽ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്ത് വെക്കും കേട്ടോ. എനിക്കൊരു പ്ലീറ്റഡ് ഫ്രോക്ക് തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അതും വീഡിയോ ആയിട്ട് ഇടാം. എന്തായാലും നമ്മളെല്ലാം വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇനി നമുക്കിതിന് ഒരു മൂന്ന് ഇരുപതിൻ്റെ നൈറ്റി പീസ് കുറച്ച് പേര് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല ഡിസൈൻ കിട്ടിയേ, കുഞ്ഞി കുഞ്ഞി പൂക്കളൊക്കെ വന്നിട്ടുള്ളത് കിട്ടി. പിന്നെ പോകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഇതിലും ഒട്ടും കൊള്ളാത്തതായിരുന്നു നമുക്ക് കിട്ടിയത്. പക്ഷേ അതിൽ നിന്ന് കുറേ നേരം സെലക്ട് ചെയ്തിട്ടാണ് ഇതുപോലത്തെ ഒരു ബ്ലോക്ക് പ്രിന്റ്, ദാ മൂന്ന് ഇരുപതിൻ്റെ ബ്ലോക്ക് പ്രിന്റ് എടുത്തത് കേട്ടോ. ഇതിന് ടു തേർട്ടി ആവും, അറിയാലോ. ഇത് മൂന്ന് ഇരുപത് ഉള്ളത് കൊണ്ടിട്ട് കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ദേ ഈ ഒരു ഷെയ്ഡ്, ഇത് മാത്രമേ ഉള്ളേ. ഇതിൻ്റെ പല കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ അതെല്ലാം സോൾഡ് ഔട്ടായി, കടയിൽ നിന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ഇത് വെച്ചിട്ട് നമുക്കൊരു ത്രീ ഫോർത്ത് സ്ലീവ് നൈറ്റി ഇതുവരെ ചാനലിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ത്രീ ഫോർത്ത് സ്ലീവ് നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അളവിൽ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സാപ്പിൽ വരുവാണെങ്കിൽ പ്രൈസൊക്കെ എല്ലാം നിങ്ങൾക്ക്, നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് വരും, തുണിയുടെ ചാർജ് വരും, കൊറിയർ ചാർജ് വരും. അതെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ അളവിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അളവിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഞാൻ എന്തായാലും ഈ ഒരു തുണി വെച്ചിട്ട് ഒരു ത്രീ ഫോർത്ത് നൈറ്റി ചെയ്യുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ലെങ്ത്തും ഇതാ നോക്കിയേ, സാധാരണ ലെങ്ത് അല്ല, മൂന്ന് ഇരുപത് എന്ന് പറയുമ്പോൾ മൂന്ന് മീറ്ററും ഇരുപത് സെൻറ്റിമീറ്ററും. അപ്പോൾ നമുക്ക് നല്ല ഇറക്കവും കിട്ടും സ്ലീവിനാണെങ്കിലും. ദേ ഞാൻ ഈ ടേബിളിൽ സാധാരണയായിട്ട് നൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടി ഇടുമ്പോൾ ഇത്രയൊക്കെ താഴത്തേക്ക് ഇങ്ങനെ കിട്ടില്ല, തുണി ഇങ്ങനെ കിട്ടില്ല. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട നൈറ്റി ബിറ്റിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വരിക, പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക. ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും സെലക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ ക്യാഷ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ, കൊറിയർ ചാർജ് ഒരു പീസിന് നാൽപ്പത്തിരണ്ട്, രണ്ട് പീസിന് അറുപത്, മൂന്ന് പീസിന് അറുപത്, അങ്ങനെ വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും അത് എത്രയൊക്കെയാണെന്ന് ഞാനപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ പറയാം.